ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ട് മതവിഭാഗങ്ങളിലെ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ അടുപ്പമുണ്ടാകുകയും അവർ തമ്മിൽ ഒന്നുകിൽ ലിവിങ് ടുഗദർ, അതല്ലെങ്കിൽ വിവാഹിതരാകും, അങ്ങനെയൊക്കെ ജീവിക്കാൻ ആരംഭിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇന്റർകാസ്റ്റ് മാരേജുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. അതൊക്കെ ഒരു പുരോഗമന ബഹുസ്വര ജനാധിപത്യ രാജ്യത്തിന് വളരെ നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഇന്റർകാസ്റ്റ് മാരേജുകൾ ഉണ്ടാകണം. അതാണല്ലോ ഒരു മത മത ഇതര രാജ്യം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അത്തരം ബഹുസ്വരതകളെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കും. അത്തരം വൈവിധ്യങ്ങൾ ഉണ്ടാകണം. പക്ഷെ എപ്പോഴും ഒരു മതവിഭാഗത്തിലെ ആൺകുട്ടികൾ മെജോറിറ്റിയായി മാറുകയും അവർ വില്ലന്മാരായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്കിതിനെ എതിർക്കേണ്ടി വരുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ കുട്ടികൾ ഏത് മതത്തിലേക്ക് മാറിയാലും അവർ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും, അവരെങ്ങോട്ടും പോവില്ല. പക്ഷെ ഇസ്ലാം മതത്തിലേക്ക് മാറുന്ന പെൺകുട്ടികളുടെ അവസ്ഥ അധോഗതിയായി മാറുന്നു. അവർ പലപ്പോഴും കാണാനില്ലാതാകുകയോ മാനസിക സമ്മർദ്ദത്തിൽ ഉഴറി പിന്നീട് ഡിവോഴ്സിയാകുകയോ അതല്ലെങ്കിൽ ആരുമില്ലാത്തവരായി മാറുകയോ എന്തെങ്കിലുമൊക്കെ ദുർമരണങ്ങൾ സംഭവിക്കുന്ന പ്രതീതി നമ്മുടെ നാട്ടിൽ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലായിരുന്നു ശ്രീകുട്ടിയുടെ വിഷയം നമ്മൾ അറിയുന്നത്. ശ്രീകുട്ടിയും അജ്മലും തമ്മിൽ എങ്ങനെയാണ് അടുത്തത് നമ്മളിതൊക്കെ അറിയുവാണ്. ഇപ്പോഴിതാ ശാസ്താംകോട്ട കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദേവനന്ദയും ഷെബിൻ ഷായും വീണ്ടും ചർച്ചയാകുകയാണ്. ഇവര് പത്താം ക്ലാസ് പൂർത്തീകരിച്ചത് മയിലോട് സ്കൂളിൽ നിന്നാണ്. പ്ലസ് വണ്ണിന് മാത്രമാണ് രണ്ട് സ്കൂളിലേക്ക് ഇവർ മാറുന്നത്. പത്താം ക്ലാസിന്റെ പഠനകാലത്ത് രണ്ടുപേരും അടുപ്പത്തിലായി എന്നാണ് വിവരം. ഷെബീൻ ഷാ കൊട്ടാരക്കര ബോയ്സ് സ്കൂളിലും ദേവനന്ദ ഓടനാവട്ടം സ്കൂളിലുമാണ് പ്ലസ് വണ്ണിന് ചേർന്നത്. ഇരുവരുടെയും വീടുകൾ തമ്മിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം വ്യത്യാസമേ ഉള്ളൂ. ദേവനന്ദയുടെ അമ്മ ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപികയും അച്ഛൻ ചവറ ടൈറ്റാനിയത്തിലെ ജോലിക്കാരനുമായിരുന്നു. ഷെബിൻ ഷായുടെ പിതാവ് വെളിനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അമ്മ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥയാണ്. വ്യാഴാഴ്ച കാണാതായ ഇരുവരുടെയും മൃതദേഹങ്ങൾ ഇന്ന് ശാസ്താംകോട്ട തടാകത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. സ്കൂളിൽ പോയി മടങ്ങി മടങ്ങിയെത്തിയില്ല. സാധാരണ വരുന്ന സമയമായിട്ടും ഇവരെ കാണാത്തതിനെ തുടർന്നിട്ടാണ് അന്വേഷണം കൂടുതൽ പുരോഗമിക്കുന്നത്. സ്കൂളിൽ പോയിട്ട് മടങ്ങിയെത്തിയില്ല. അതിനെ തുടർന്ന് വീട്ടുകാര് പൂയപ്പള്ളി മയിലോട് സ്വദേശിനി ദേവനന്ദയെ തിരക്കി ഇറങ്ങുവാണ്. പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും തിരക്കി. കൂട്ടുകാരുടെ വീടുകളിൽ, ബന്ധു വീടുകളിൽ, അയൽ വീടുകളിൽ, അവർക്കിഷ്ടമുള്ള ആളുകളുടെ വീടുകളിലൊക്കെ അന്വേഷിക്കുന്നു. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, കാണാനില്ല എന്ന് പുറം ലോകം അറിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ചിട്ടൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ട് ആദ്യമൊന്നും ഇവർ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കുട്ടിയുടെ ഭാവിയെ ബാധിക്കുമല്ലോ.
പിന്നീട് അന്വേഷിച്ച് അന്വേഷിച്ച് കാണാതായതോടുകൂടി ഇവർ ഭയന്നു. അങ്ങനെയാണ് ഇവര് ഈ പെൺകുട്ടിയുടെ മാതാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെടുന്നത്. അതിനിടയിലാണ് അമ്പലംകുന്ന് സ്വദേശി ഷെബിൻ ഷായെയും കാണാനില്ല എന്ന വിവരം ലഭിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് പോയതാകാം എന്ന സംശയം ഇതോടെ ബലപ്പെട്ടു. ഇവരെ കണ്ടെത്തുന്നതിനു വേണ്ടി ഇന്നലെ മുഴുവൻ തെരച്ചിൽ നടത്തി. നിരാശയായിരുന്നു ഫലം. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ തടാകത്തിൽ ഒഴുകി നടക്കുന്ന നിലയിലായിരുന്നു പോലീസ് കണ്ടെത്തിയത്. അങ്ങനെയാണ് മൃതദേഹങ്ങൾ പോലീസ് പുറത്തെടുക്കുന്നത്. വിദ്യാർത്ഥികൾ ജീവനൊടുക്കിയതാണോ, ഇനി അതല്ല മറ്റെന്തെങ്കിലും അതിനിടയിൽ സംഭവിച്ചോ, ഈ സംശയത്തിലാണ് പോലീസ്. സംഭവത്തിൽ പൂയപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥിനികൾ, ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിനി, ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത് എവിടെ നിന്നാ? ശാസ്താംകോട്ട തടാക തടാകത്തില്. മാതാപിതാക്കൾ ആകുലരാകാതിരിക്കുവോ? അവർക്ക് വിഷമം ഉണ്ടാകാതിരിക്കുവോ? ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് കാണാതാകാ ആയത് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കി. രണ്ടുപേരെയും കണ്ടെത്താൻ നാല് പാടും നാട്ടുകാരും വീട്ടുകാരും പോലീസും ഓടി നടന്ന് തെരാ തെരച്ചിൽ. ഇവർക്ക് മൊബൈൽ ഫോൺ ഇല്ല എന്നത് വലിയ തിരിച്ചടിയിലായി. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ തടാകത്തിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കണ്ടെത്തും. രണ്ടുപേരും പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടികൾ രണ്ട് സ്കൂളിൽ. ഇവർക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ടവറെങ്കിലും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താമായിരുന്നു. ഇവിടെ അതും സാധ്യമായില്ല. നമ്മൾ നിരന്തരം ഇതുപോലെയുള്ള സമാനമായ വാർത്തകൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലവ് ജിഹാദ് കേസുകൾക്കൊക്കെ എതിരെ ജാഗരൂകരായിരിക്കുകയാണ് ഇപ്പോൾ ഹൈന്ദവ ക്രൈസ്തവ സംഘടനകൾ. പ്രായപൂർത്തിയായവരും ആകാത്തവരും പാവപ്പെട്ടവരുമായ ഹിന്ദു പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ അകപ്പെടുത്തി മതം മാറ്റുന്നവർക്കെതിരെ പല ഹിന്ദു സംഘടനകളും കോടതിയെ തന്നെ സമീപിച്ചിട്ടുണ്ട്. ഹിന്ദു ജാഗരൺ മഞ്ച്, രുദ്രസേന, വൈദിക് മിഷൻ തുടങ്ങിയ ധാരാളം ഹിന്ദു സംഘടനകൾ ലവ് ജിഹാദിനെതിരെ പോരാട്ടം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ജൗൻസർ ബാവാർ ഗോത്ര വർഗ മേഖലയിൽ നിരവധി പാവപ്പെട്ട പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ കുടുക്കി ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്ന് രുദ്രസേന നേതാവ് രാകേഷ് തോമർ പറയുന്നു. ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്ത് മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്നു എന്ന് അത്രേ. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ മുപ്പത്തെട്ട് പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ പിടിയിൽ നിന്ന് രക്ഷിച്ച തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് രാകേഷ് തോമർ പറയുന്നത്. പച്ചുവ ഡ്രോൺ പ്രദേശത്ത് മാത്രം നാൽപ്പത്തിമൂന്ന് ലവ് ജിഹാദ് കേസുകൾ വന്നതായി വേദിക് മിഷൻ നേതാവ് ജഗ്വീർ സൈനി പറയുന്നു. നാല് പെൺകുട്ടികളുടെ കേസ് ഇപ്പോഴും കോടതിയിലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഇവർ ചൂഷണം ചെയ്യുന്നു. നിരവധി മുതിർന്നവരും അവരുടെ സ്വാധീനത്തിൽ വരുന്നുണ്ട്.
നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത നിരവധി കേസുകളുണ്ട്. മിസ്സിംഗ് കേസുകൾ പോലീസിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടികൾ എവിടെ പോയി? ഒന്നുകിൽ അവർ മതം മാറി, അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു. ജഗ്വീർ സൈനി പറയുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ലവ് ജിഹാദ് കേസുകളാണ് തന്റെ സംഘടന നേരിട്ടത് എന്ന് ഹിന്ദു ജാഗരൺ മഞ്ചിലെ മുകേഷ് ആനന്ദ് പറയുന്നു. ഇവരിൽ ഭൂരിഭാഗവും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾക്ക് നിയമസഹായം നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പിക്കുന്നു. മുസ്ലിം യുവാക്കൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ ഇരകളാക്കുകയാണ് എന്ന് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അധ്യക്ഷ ഡോക്ടർ ഗീതാ ഖന്ന പറയുന്നു. വർദ്ധിച്ചു വരുന്ന ലവ് ജിഹാദ് കേസുകൾ അംഗീകരിക്കുന്നതിനായി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായ കുസുമം കണ്ടുവാളും പറഞ്ഞു. പോലീസിൽ രജിസ്റ്റർ ചെയ്ത സ്ത്രീകളെ കാണാതായ കേസുകൾ ഗൗരവമായി അന്വേഷിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെടുന്നുമുണ്ട്. എത്രയോ ആളുകളെ കാണാതാകുന്നു. ഇത് നമ്മൾ വിമർശിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ബ്രെയിൻ വാഷിങ്ങിന് വിധേയമായ ഒരു ഭീഷണിയോ ഒരു ബ്ലാക്ക് മെയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ നമ്മളതിനെ പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു. എത്രയോ അമുസ്ലിം കുട്ടികൾ, അമുസ്ലിം കുടുംബങ്ങളിലെ കുട്ടികൾ ഈ രൂപത്തിൽ പോയത് കാരണം വേദനിക്കുന്ന മാതാപിതാക്കളെ കാണുന്നവരാണ് നമ്മൾ ദിവസം. ആ അക്ഷയ ഷാജിയുടെയൊന്നും കരച്ചിൽ നമ്മൾ മറന്നിട്ടില്ല, ശ്രുതിയുടെയൊന്നും കരച്ചിൽ നമ്മൾ മാറിയിട്ടില്ല, മറന്നിട്ടില്ല. അതുപോലെ ആയിഷ എന്ന ആതിര, ഈ പെൺകുട്ടികളെയൊക്കെ കൊണ്ടുപോയി മതം മാറ്റി. കേരളത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നൂറുകണക്കിന് കേസുകളുണ്ട്. പലപ്പോഴും കേസുകൾ ഒതുക്കി തീർക്കാനാണ് നമ്മുടെ പോലീസ് ശ്രമിക്കാറുള്ളത്. മാതാപിതാക്കൾക്ക് നഷ്ടം സംഭവിച്ച നഷ്ടം തന്നെയാണ്. വളർത്തി വലുതാക്കുന്ന പ്രതീക്ഷയോടുകൂടി ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾക്ക് നഷ്ടമല്ലാതെ ഇവിടെ എന്ത് സംഭവിക്കാനാണ്? ഇത്തരം കേസുകൾക്ക് ഇനിയെങ്കിലും ഒരു വിരാമം ഉണ്ടാകണമെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണർന്നേ പറ്റൂ എന്ന രൂപത്തിലാണ് കോടതികളിൽ പോലും ഇത്തരം സംഘടനകൾ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം കേസുകൾ ഇനിയും റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ ഇതിനറുതി വന്നേ മതിയാകൂ. ഈ പ്രായപൂർത്തിയാകാത്ത ഈ പെൺകുട്ടിയും ഈ ആൺകുട്ടിയും തമ്മിൽ എന്തായിരുന്നു അടുപ്പം? ഇവർക്ക് എന്താണ് സംഭവിച്ചത്? ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് ഇതൊക്കെ ചെയ്തതാണ്, ഒന്നും അറിയില്ല. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.